നമസ്കാരം. നമ്മളുടെ ശിഹാബ് ചോറ്റൂര് ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ, കാൽനടയായിട്ട് ഹജ്ജിന് പോയ ആള്. അദ്ദേഹത്തിൻ്റെ പുതിയൊരു പ്രസ്താവന, അത് ഒരു മൃദു സമീപനം കൂടി അതിനകത്തുണ്ട്. ഒരു പ്രസ്താവന മാത്രമല്ല. നന്ദി മോദി സാർ, ഇന്ത്യൻ മുസൽമാനായതിൽ എനിക്ക് അഭിമാനമുണ്ട് എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ് വന്നിട്ടുള്ളത്, അദ്ദേഹത്തിന് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഒപ്പം, കുട്ടികൾ ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയൊക്കെയും വേഷം കെട്ടിയിട്ടുള്ള കുട്ടികളുടെ ഒപ്പമുള്ള ഫോട്ടോവും അതിനകത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് thanks Prime Minister Modi sir, I am proud to be Indian Musalman എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ശ്രീരാമലക്ഷ്മണന്മാരുടെ ഒപ്പം നിന്നിട്ടുള്ളൊരു ഫോട്ടോയും കാണിച്ചിട്ടുണ്ട്. അതിനെതിരെ കുറേ വിമർശനങ്ങൾ വന്നു. അത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ വിമർശനങ്ങൾ വന്നു. മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് എടാ പോടാ വിളികളൊക്കെ ആയിട്ട് ഇനി നടന്നു പോകണ്ടല്ലോ സൗദി അറേബ്യ വരെ, അയോധ്യ വരെ പോയാൽ മതിയല്ലോ, അതേ അയോധ്യയിൽ പോയിട്ട് ഹജ്ജ് കർമ്മം നിർവഹിക്കാമല്ലോ എന്നിത്യാദി കാര്യങ്ങൾ വരെ അദ്ദേഹത്തിനെതിരെ പലരും, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞ വസ്തുതയാണ്. വളരെ വ്യാപകമായിട്ടുള്ള പരിഹാസം ഉണ്ടായപ്പോൾ അദ്ദേഹം ആ പോസ്റ്റ് വേണ്ടെന്ന് വെച്ചു, പോസ്റ്റ് എടുത്ത് മാറ്റി. പക്ഷേ പോസ്റ്റ് മുക്കി എന്ന് പറയുന്നതിനോടാണ് മറ്റു പലർക്കും താല്പര്യം. അതങ്ങനെ ആകട്ടെ. അതിന് അദ്ദേഹം പറയുന്നൊരു കാര്യം, മുമ്പ് നടന്നൊരു പരിപാടിയുടെ പോസ്റ്റ്, അദ്ദേഹം ഇട്ട പോസ്റ്റിൽ പ്രധാനമന്ത്രി ലൈക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. പ്രധാനമന്ത്രി നേരിട്ട് ആയിരിക്കില്ല അത്തരം കാര്യങ്ങൾ ചെയ്യുക. അപ്പം നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾ ഒരു കത്തയക്കുക, എൻ്റെ മകളുടെ വിവാഹമാണ്, ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർ അങ്ങയെ ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു എന്ന് പറയുമ്പോൾ മറുപടി വരും, എന്നെ ക്ഷണിച്ചതിന് നന്ദി എന്നൊക്കെയും കാര്യങ്ങൾ പറഞ്ഞു. അതിന് വകുപ്പുണ്ട്, അവരാണത് ചെയ്യുന്നത്. അതുപോലെ തന്നെ BJPക്ക് അനുകൂലമായിട്ട്, മോഡിക്ക് അനുകൂലമായിട്ട് ഒക്കെയുള്ള പോസ്റ്റ് വരുമ്പോൾ പോസ്റ്റിന് മുമ്പായി ലൈക്ക് അടിക്കുന്നു, ഷെയർ ചെയ്യുന്നു, വെരി ഗുഡ് എന്നൊക്കെ എഴുതുന്നത് അദ്ദേഹം അറിഞ്ഞിട്ടല്ല. അതെല്ലാ പ്രൈം മിനിസ്റ്ററും, ഇപ്പോൾ മുഖ്യമന്ത്രിയാണെങ്കിലും അങ്ങനെയാണ്, എല്ലാ കത്തിനിരുന്ന് മറുപടി അയക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും അതുകൊണ്ട് അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടു. അതിന് അയോധ്യ വിഷയവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് ഫാസിസവുമായിട്ട് ഒരിക്കലും രാജിയാകാനാകില്ല. പക്ഷെ ഇപ്പം ഞാൻ ചിന്തിക്കാത്ത തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിച്ചിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഈ ഒരു സംഭവം, അത് ശിഹാബിന്റെ ഈ പ്രസ്താവന, അത് ഒരു വ്യക്തിയുടെ ഒരു പർട്ടിക്കുലർ ദിവസത്തെ ഒരു ഒറ്റപ്പെട്ട പ്രസ്താവനയായിട്ട് കാണുമ്പോൾ അത് വലിയ മണ്ടത്തരമായി മാറും. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്, സംവാദങ്ങളിൽ നിറയുന്നത്, പത്രക്കുറിപ്പുകളിലേക്ക് നിറയുന്നത് മോഡിയുടെ പ്രസ്താവനയാണ്. ഇനി ഇന്ത്യ അഥവാ ലോകം അറിയപ്പെടാൻ പോകുന്നത് പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപും പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷവും എന്ന രീതിയിലാണ് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആയതുകൊണ്ട് തന്നെ പഴയ തലമുറ, ആ തലമുറയിൽപ്പെട്ട പലരും ഇപ്പോൾ ചിന്തിക്കുന്നത് താൻ എവിടെ നിൽക്കണം, അതാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. പഴയ തലമുറ എന്ന് ഉദ്ദേശിച്ചത് 80ഉം 90ഉം 100 വയസ്സായിട്ടുള്ള ആൾക്കാരുടെ കാര്യമല്ല, 40ഉം 45ഉം 50 55 വയസ്സായ ആൾക്കാരുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇനി പുതിയ തലമുറയാണെങ്കിൽ പുതിയ ലോകത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കാനുള്ള താല്പര്യം കാണിക്കുന്നതിൻ്റെ പുറകിൽ കുറെ രഹസ്യങ്ങളുണ്ട്. പരസ്യമായ രഹസ്യങ്ങൾ എന്ന് പറയാം. ഒരു പള്ളിയിലെ അച്ഛൻ മുഖ്യമന്ത്രി ഇരിക്കുന്ന സദസ്സിൽ വെച്ച് ഒരു കാര്യം പറയുകയുണ്ടായി. കേരളത്തിലെ കുട്ടികൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, ഇവിടുത്തെ പ്രിലിമിനറി വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഉടനെ തന്നെ അവര് കേരളം വിടുകയാണ്. കേരളം വിടാൻ താല്പര്യമുള്ള ആൾക്കാർ വേണ്ടത്ര ഇവിടെയുണ്ട്, കേരളം വിട്ടവരുമുണ്ട്. ഏതായാലും കേരളത്തോട് ആഭിമുഖ്യം പുലർത്തുന്നില്ല. ഇതിന് കാരണം കുട്ടികൾ കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലിക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത് എന്നാണ് അദ്ദേഹം അതിന് കാരണമായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്.
ജോലി സാധ്യതകൾ ഇവിടെ ഇല്ല, അതാണ് കാരണം. അത് സത്യമല്ല. മറിച്ച് എല്ലാ അർത്ഥത്തിലും ആനാസ് കയറ് കെട്ടി പുറകോട്ട് പിടിച്ചു വലിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാകട്ടെ, ആധ്യാത്മിക പ്രസ്ഥാനമാകട്ടെ, അതെല്ലാം ഉൾപ്പെടുന്ന സമൂഹം കുട്ടികളുടെ ഇവിടെ നിന്നുള്ള പറന്നു പോക്കിന്, വിശാലമായ ലോകത്തിലേക്കുള്ള ഗമനത്തിന്, പറന്നു പോക്കിന് വലിയ രീതിയിൽ ഉത്തരവാദിത്വം പേറേണ്ടതുണ്ട്. പുതിയ ലോകത്തിലെ വിശാലമായിട്ടുള്ള ചിന്താഗതികളോട് കൂടി, വിശാലമായിട്ടുള്ള ചിന്താഗതികളോടെ പുതിയ ലോകത്തെ നോക്കിക്കാണാൻ ഇഷ്ടപ്പെടുന്ന പുതിയ തലമുറ തങ്ങളുടെ യാഥാസ്ഥിതികമായിട്ടുള്ള ചുറ്റുപാടുകൾ, ആ ചുറ്റുപാടുകളിൽ നിന്ന് മോചനം ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവർ പറന്നു പോകുന്നത്. അവരുടെ വിശ്വാസ പദ്ധതികൾക്ക് ഹാനി സംഭവിച്ചിരിക്കുകയാണ്. അവർക്കൊരു നിലപാടുകളിൽ എത്തിച്ചേരാൻ കഴിയുന്നില്ല. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് മൃതശരീരമല്ലല്ലോ. അതിലുപരിയായിട്ട് അവരുടെ മനോബുദ്ധി, ഉപാധി, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിചാര വികാരാദികൾ, അതെല്ലാം കൂടിച്ചേർന്നതാണല്ലോ മനുഷ്യൻ. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വന്തമായിട്ടുള്ള വിചാരങ്ങളില്ല, വികാരങ്ങളില്ല, നിലപാടുകളില്ല. ആ ഒരു രീതിയിൽ അവ എത്തിക്കഴിഞ്ഞാൽ അതൊരു തരത്തിലുള്ള മരണമാണ്. വിശ്വാസത്തെക്കാൾ ഉപരി അവർക്ക് വേണ്ടത് സാക്ഷാത്കാരമാണ്. വിശ്വാസം മരിച്ചവന്റെ ലക്ഷണമാണ്. പുറത്ത് വലിയൊരു ശബ്ദം കേൾക്കുന്നു, ഒരു ചങ്ങലക്കിലുക്കം. ഞാൻ കാണുന്നില്ല, പക്ഷെ ഞാൻ പറയും ആ വഴി കൂടെ ഒരു ആന പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് എന്ന്. അല്ലെങ്കിൽ ആനപ്പിണ്ടത്തിന്റെ മണം കേൾക്കുമ്പോൾ നമ്മൾ പറയും, ഇന്ന് അമ്പലത്തിലേക്ക് ആന പോയോ? നമ്മൾ കണ്ടിട്ടില്ല. നമ്മുടെ വിശ്വാസം മാത്രമാണ് ആനപ്പിണ്ടത്തിൽ, അത് വേറെ തരത്തിൽ വന്നതായിരിക്കാം. അകലെ പുക കാണുമ്പോൾ നമ്മൾ എന്താ പറയുക? അവിടെ തീയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ആ തീ കാണുമ്പോഴോ അത് സാക്ഷാത്കാരമായിട്ട് മാറി. ഇതാണ് വിശ്വാസവും സാക്ഷാത്കാരവും തമ്മിലുള്ള വ്യത്യാസം. അതിൻ്റെ പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് സാക്ഷാത്കാരമാണ് വേണ്ടത്. അവർക്ക് വേണ്ടത് ഒരിക്കൽ പോലും വിശ്വാസങ്ങളല്ല. പഴയ തലമുറ അങ്ങനെയായിരുന്നു. ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞ് മനസ്സിലാക്കും, ഇതിങ്ങനെയാണ്, ഓ അതങ്ങനെ തന്നെയാണ്, തഥാസ്തു.
നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം, മുമ്പേ ഗമിച്ചിരുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിച്ചിരുന്നു മറുഗോക്കളെല്ലാം മറ്റുള്ള ഗോക്കളെല്ലാം എന്ന്. മുമ്പിൽ പോകുന്ന ഒരാളൊരു ജയ് വിളിക്കും. അപ്പോൾ പുറകിലുള്ള ആൾക്കാർക്ക് ആ ജയ് അതേപോലെ ഏറ്റുവാങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ അവരെന്ത് പറയും? അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അരി എവിടെ, തുണി എവിടെ, പറയൂ പറയൂ സർക്കാർ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ബാക്കിയുള്ളവർ അങ്ങനെ പറയും. ആ കാലഘട്ടം കഴിഞ്ഞു. ഇന്നിപ്പോൾ ലോകം കണ്ടുകൊണ്ടാണ് വളരുന്നത്. എൻ്റെയോ നിങ്ങളുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ കണ്ടിട്ടുണ്ടോ? മഹാത്മജിയെ കണ്ടിട്ടുണ്ടോ? അവരുടെ ലൈവ് ടിവികളിൽ കണ്ടിട്ടുണ്ടോ? ഇന്നിപ്പോൾ എല്ലാം തന്നെ ഒരു മൊബൈലിനകത്ത് ചുരുങ്ങി വന്നിരിക്കുകയാണ്. നമ്മൾ ലോകം കാണുകയാണ്. നമ്മുടെ നിലപാടുകൾ നമ്മൾ സൃഷ്ടിക്കുകയാണ്. കുട്ടികളുടെ നിലപാടുകൾ കുട്ടികൾ സൃഷ്ടിക്കുകയാണ്. ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾ അത് ഒച്ചിൻ്റെ വേഗതയിൽ പോലും മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെയുള്ള ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രാജനീതി പ്രസ്ഥാനങ്ങൾ മോചിതരാകാൻ ശ്രമിക്കുന്നുമില്ല. ഭയമാണ്, അന്യോന്യം ഭയമാണ്. അതേസമയത്ത് പുതിയ തലമുറ പുതിയ കാലഘട്ടങ്ങളിലെ പുത്തൻ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഈ ലോകത്തെ അവർ നിരീക്ഷിക്കുകയാണ്, പരീക്ഷിക്കുകയാണ്. അതിൽ തങ്ങളുടെ സ്ഥാനം എവിടെയാണെന്ന് അവർ ഗണിച്ചറിയുകയാണ്. തങ്ങൾ വളരെ കീഴെയാണ്, തങ്ങൾ വെറും കൂപ്പ മണ്ടൂകങ്ങളാണ്, ഒരു ഗുഹയിൽ കണ്ണുമടച്ചിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മേലോട്ടുള്ള ഗമനം നമുക്കില്ല. എവിടെ ജനിച്ചുവോ അവിടെ വളർന്ന് അവിടെ തന്നെ നമ്മൾ ഒടുങ്ങുന്നു. അല്പസ്വല്പം വിദ്യാഭ്യാസം എഴുതാനും വായിക്കാനും പഠിക്കുന്നു, അത്രമാത്രം. അതല്ല ഈ ലോകം. എന്താ നിന്റെ ആഗ്രഹം എന്നൊരു കുട്ടിയോട് ചോദിച്ചാൽ കുട്ടി എന്താ പറയാന്നറിയോ? എനിക്ക് ചൊവ്വയിൽ പോകണമെന്ന് ആഗ്രഹം. ഇലോൺ മസ്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളെ കുട്ടികളുടെ മുമ്പിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അവിടെയാണ് പഴയ പഴയകാല പ്രരൂപങ്ങളും കൊണ്ടുവന്ന് പ്രതാപങ്ങളും കൊണ്ടുവന്ന് പുതുപുത്തൻ തലമുറയുടെ മേലെ ഇടാൻ ശ്രമിക്കുന്നത്. തങ്ങൾ വളരെയധികം കീഴെയാണ് നിലപാടുകളെ കൊണ്ടും അറിവിനെ കൊണ്ടും വിചാര വികാരങ്ങളെ കൊണ്ടും. അത് മനസ്സിലാക്കുമ്പോൾ ആ അധപ്പതനത്തെ മറികടക്കാൻ, മാനസികമായിട്ടുള്ള അധപ്പതനത്തെ മറികടക്കാൻ അവർ പുതുലോകങ്ങളെ തേടി പറക്കുകയാണ് ചെയ്യുന്നത്.
അവരും അവരുടെ പഴയ തലമുറകളും കാലാകാലങ്ങളായിട്ട് അനുസന്ധാനം ചെയ്തു വന്നിരുന്ന കാര്യങ്ങളെ അതേപടി ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ പുതിയ തലമുറ തയ്യാറാവുന്നില്ല. അവിടെ നിൽക്കുക കാളെ എന്ന് പറയുമ്പോൾ നിൽക്കുന്ന കാള, നട നട കാളെ എന്ന് പറയുമ്പോൾ നടക്കുന്ന കാള, രണ്ടടി കൊടുത്ത് ഓട് കാള എന്ന് പറയുമ്പോൾ ഓടുന്ന കാള, അവസാനം വെട്ടാൻ വരുന്ന ആളുടെ മുമ്പിൽ തലനീട്ടി കൊടുക്കുന്ന കാള. അതല്ല പുതിയ തലമുറ. ഉദാഹരണം, അടുത്ത തലമുറ ഉള്ള പെൺകുട്ടികളും ആൺകുട്ടികളും വിവാഹ കാര്യങ്ങളിൽ പോലും അവർക്ക് താല്പര്യങ്ങളില്ല. ഒരുമിച്ച് ജീവിച്ചു പോവുക എന്ന് പറയുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. Do and don'ts, ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതും, കൃതവും അകൃതവുമായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ മാത്രം ശ്രദ്ധ പതിപ്പിക്കുന്ന ആധ്യാത്മിക സ്ഥാപനങ്ങൾ. ഇതങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ കുതിരകൾക്ക് ജീനി വെച്ച പോലെ അവർ പറയുന്ന ലോകത്തെ മാത്രം കണ്ട് ഇപ്പുറത്തോ അപ്പുറത്തോ ലോകം കാണാൻ അവരുടെ അനുവാദമില്ലാതെ ലോകം കാണാതെ മുന്നോട്ട് പോകാൻ, ആ രീതിയിൽ കരിയർ ഡെവലപ്മെന്റ് ഇന്നത്തെ പുതിയ തലമുറയുടെ ആപ്തവാക്യമാണ് കരിയർ ഡെവലപ്മെന്റ്. അതിനാണ് അവർ ഊന്നുന്നത്. പഴയകാല പ്രരൂപങ്ങളും പഴയകാല പ്രതാപങ്ങളും അവർക്ക് പ്രശ്നമല്ല. ഇത് രാഷ്ട്രീയത്തിലും ബാധകമാണ്. സമ്പ്രദായങ്ങൾ, പാരമ്പര്യങ്ങൾ, കീഴ്വഴക്കങ്ങൾ, ഇതൊന്നും പുതിയ തലമുറയ്ക്ക് പ്രശ്നങ്ങളല്ല. ഇവിടെയാണ് ഷിഹാബ് ചോറ്റൂരിൻ്റെ പ്രസ്താവനയുടെ പ്രസക്തി. ഒരിക്കൽ EMS Namboodiripad കമ്മ്യൂണിസ്റ്റുകാരനായ സമയത്ത് എൻ്റെ തന്നെ മുത്തച്ഛൻ പറയുന്ന കേട്ടിട്ടുണ്ട്, പഴയ കാരണവന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എങ്ങനെയാ ഈ നമ്പൂരിമാര് കമ്മ്യൂണിസ്റ്റുകാരാവണേ, അയ്യയ്യോ കലികാലം എന്നാ പറഞ്ഞിരുന്നത്. നമ്പൂരിമാര് കമ്മ്യൂണിസ്റ്റുകാരോ എന്ന്. ഏകദേശം അതേ ടോൺ തന്നെയാണ് ഇപ്പോൾ ചോറ്റൂരിന്റെ കാര്യത്തിലും കാണുന്നത്. മുസൽമാന് എങ്ങനെ സംഘപരിവാറിന്റെ ഒപ്പം നടന്നു നീങ്ങാൻ കഴിയും? വലിയ ചോദ്യമാണത്. ഞാൻ ചോദിക്കുന്ന ചോദ്യമല്ല, സമൂഹത്തിൽ പല യാഥാസ്ഥിതികരും ചോദിക്കുന്ന ചോദ്യമാണ്. പുതിയ തലമുറ ഈ ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള ഉത്തരം കൊടുക്കുന്നുമുണ്ട്. സന്തോഷോ വൈ ശ്രീയം ഹന്തി. സന്തോഷം ശ്രീയെ ഇല്ലാതാക്കി മാറ്റുന്നു. ഓ, എനിക്കിതൊക്കെ മതി എന്ന് കരുതി സന്തോഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് മേൽഗതിയില്ല. അസന്തോഷക ശ്രീയെ മൂലം എനിക്ക് ഇന്നതൊക്കെയുണ്ട്, ഇനിയും പലതും ഉണ്ടാകണം, ഇത് മാത്രം ഉണ്ടായാൽ പോരാ, ഇനിയും പുതിയ പുതിയ ചക്രവാളങ്ങളെ, പുതിയ പുതിയ ആകാശങ്ങളെ തേടേണ്ടതുണ്ട് എന്ന് കരുതുന്ന ആളുകൾ അതാണ് പുതിയ തലമുറയുടെ മുഖ്യമന്ത്രിയാണ് ഈ പറയുന്നത്. പരലോകത്തിൽ വിശ്വസിക്കുന്ന ആധ്യാത്മിക പ്രവർത്തകർ ഇതിനൊക്കെ വിപരീതമായിട്ടുള്ള വഴിയാണ് അവരുടെ മുമ്പിൽ തുറന്നിട്ട് കാണിച്ചു കൊടുക്കുന്നത്. പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ അതിനെ തെറ്റെന്ന് പറയാൻ ഞാൻ ആളല്ല, അതിനെ ശരിയെന്ന് പറയാൻ എനിക്ക് അതിനുള്ള അറിവുകളുമില്ല. ഏതായാലും അതിന് വിപരീതമായിട്ടുള്ള വഴികളാണ് പുതിയ തലമുറ തേടുന്നത്, നടപ്പിൽ വരുത്താൻ ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിൽ അഭിരമിക്കാനാണ് അവരിഷ്ടപ്പെടുന്നത്. ആയതുകൊണ്ട് തന്നെ പുതുതലമുറയെ മെരുക്കാൻ അവർക്ക് കഴിയുന്നില്ല. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇനിയൊരു ലോകമുണ്ട്. ഇവിടെ ചെയ്യുന്ന പ്രവൃത്തികൾ, ധർമ്മപൂർവമുള്ള കർമ്മം, അതിൻ്റെ ഫലം കിട്ടുന്നത് പരലോകത്താണ് എന്ന് പറയുന്ന ആൾക്കാർ പോലും ഗീതയിൽ പറയുന്നുണ്ട്, കർമ്മണ്യേ വാധികാരസ്തേ മാഫലേഷു കഥാചന കർമ്മഫല ഹേതുർഭൂഹു എന്നിത്യാദി ശ്ലോകങ്ങൾ. അതിൽ പറയുന്നത് നിനക്ക് കർമ്മം ചെയ്യാനുള്ള അവകാശമേ ഉള്ളൂ, കർമ്മ ഫലദാതാവ് മറ്റൊരിടത്താണ്. ഇതന്നെ ഖുർആനും പറയുന്നത്. അങ്ങനെ പറയുന്ന നിയോഗമായിട്ട് ഏറ്റെടുത്തിട്ടുള്ള ആളുകൾ പോലും ഈ ലോകത്തിൽ അഭിരമിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് പുതിയ തലമുറയെ മെരുക്കാൻ കഴിയുമോ? ശിഹാബ് ചോറ്റൂർ ഒരു വ്യക്തിയല്ലെന്ന് മനസ്സിലാക്കണം. ഒരു ചിന്താഗതിയുടെ ഇങ്ങേയറ്റത്തുള്ളൊരു പ്രതിനിധിയാണ്. പാരമ്പര്യങ്ങളെയും സമ്പ്രദായങ്ങളെയും കീഴ്വഴക്കങ്ങളെയും മറികടന്ന് ലോകത്തിന്റെ അങ്ങേയറ്റത്തേക്ക് പറന്നുയരാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം യുവാക്കളുടെ പ്രതിനിധിയാണ്. അവരുടെ വികാരങ്ങളാണ് ഇപ്പോൾ ശിഹാബ് ചോറ്റൂരിലെ പുറത്തു വന്നിരിക്കുന്നത്. മുമ്പേ നടക്കേണ്ടുന്ന പലരും, മുമ്പിൽ നടന്ന് മറ്റുള്ളവർക്ക് വഴി കാണിക്കേണ്ടുന്ന പലരും ഇന്ന് ഒട്ടും വളച്ചുകെട്ടില്ലാതെ പറയാം, നരേന്ദ്രമോദിയുടെ പാതകളെയാണ് പിന്തുടരുന്നത്. നരേന്ദ്രമോദിയുടെ കക്ഷത്ത് തലവെച്ചു കൊടുത്തിരിക്കുകയാണ്. എൻ്റെ അനുഭവം നിങ്ങൾക്കറിയാമല്ലോ. RSS അപകടകരമായിട്ടുള്ള പ്രവണതയാണ് അവർ ഡെസിമിനേറ്റ് ചെയ്യുന്ന, പ്രസരിപ്പിക്കുന്നത്. അതിനോടൊപ്പം നീങ്ങുന്നതും അതിലേതെങ്കിലും തരത്തിലുള്ള ആഭിമുഖ്യം അതിനോട് പ്രദർശിപ്പിക്കുന്നതും അപകടമാണ്.
അത് സമൂഹത്തിന് അപകടകരമാണ്. സംഘപരിവാറിന് രാജപാത വെട്ടുന്നത്, അതിന് ചുവപ്പ് പരവതാനി വിരിക്കുന്നത് അത് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ അനുഭവം നിങ്ങൾക്കറിയാലോ. അതിൽ തലയിൽ കെട്ടുകെട്ടിയിട്ട് കുട്ടിക്കൂറ പൗഡർ വല്ലാതെ ഇട്ട് മിനുക്കിയിട്ടുള്ള ഒരുത്തൻ പറഞ്ഞത്, ഇയാൾ RSS ചാരനല്ല, RSSകാരനെന്നാ പറഞ്ഞത്. അയാളൊക്കെ ഇപ്പൊ എവിടെ? ഇവരൊക്കെയാണ് ഈ പാത ഇങ്ങനെയുള്ളൊരു അവസ്ഥയ്ക്ക് പ്രചോദനമുണ്ടാക്കി കാണിച്ചു കൊടുത്തിട്ടുള്ളത്. RSSനെ വിമർശിക്കുന്ന ആളുകൾ, എന്നെ പോലുള്ള ആളുകൾ അതിനെ വിമർശിച്ചതിൻ്റെ പേരിൽ ഞാൻ ഏറുകൊണ്ടത്, ഞാൻ തെറിവിളി കേട്ടത് മുസ്ലിങ്ങളിൽ നിന്നുകൂടിയാണ്. അതിന് വേറൊരു പേരുണ്ട്, മുസംഗികൾ. സംഗിത്വത്തോട്, ഹിന്ദുത്വവാദത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന ആളുകൾ എന്തിൻ്റെ പേരിലാ അറിയില്ല, പേടി കൊണ്ടാണെന്ന് പലരും പറയുന്നു. ഞാനൊരു കാര്യം വേറൊരാൾ ചർച്ച ചെയ്തപ്പോൾ അയാൾ പറഞ്ഞത് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ വലിയൊരു പ്രസ്ഥാനം ഒരു മുസംഗിയുടെ പ്രസ്ഥാനം എന്നാ അങ്ങേര് പറഞ്ഞത്. നരേന്ദ്രമോദിയെ കൊണ്ടുവരാൻ കാത്തിരിക്കുകയാണ് അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് എന്ന്. കഴിഞ്ഞില്ലേ? ആയതുകൊണ്ട് തന്നെ ശിഹാബ് ചോറ്റൂരിനെ പോലുള്ള ആളുകൾ അവരുടെ ഇത്തരം പ്രസ്താവനകൾ വരുന്ന സമയത്ത് ആരും വിഷമിച്ചിട്ട് കാര്യമില്ല. നിങ്ങളിങ്ങനെ ചെയ്യരുതെന്ന് അദ്ദേഹത്തോട് ഉപദേശിച്ചിട്ട് കാര്യമില്ല. സ്വയം മധുരം തീറ്റ നിർത്തിയിട്ടാണ് ശർക്കര തിന്നാൻ കുട്ടിയോട് പറയാൻ പറ്റുള്ളൂ, ശർക്കര തിന്നരുത് കേട്ടോ മോനെ എന്ന്. അത് മനസ്സുകൊണ്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ശിഹാബ് ചോറ്റൂര് മോഡിക്ക് thanks പറയുന്നു, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ചാണകത്തിൽ കയറി ചവിട്ടി ചാണകക്കുഴിയിൽ വീണു എന്നിത്യാദി കാര്യങ്ങൾ പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇതേപോലെ തന്നെ ചാണകക്കുഴിയിൽ ചാടി അഭിരമിക്കുന്നൊരു കൂട്ടം ആളുകള് മുസ്ലിം നാമധാരികളായിട്ട് തന്നെ വലിയൊരു കൂട്ടം ആൾക്കാരുണ്ട്, മുസംഗികൾ. അവരുടെ കാര്യത്തിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവര് പിന്തുടരുന്ന പാത മോഡിയുടെ പാതയാണ്. നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ലെന്ന് പറഞ്ഞാൽ മോഡിക്ക് ഇഷ്ടപ്പെടാതെ വന്നാലോ, ആ ഒരു അവസ്ഥയാണുള്ളത്. മോഡിപ്പേടി അത് തന്നെ. ഏതായാലും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ കുട്ടികൾ അവരുടെ തല ഈ സംഘപരിവാറിൻ്റെ അഥവാ അവരുടെ യഥാർത്ഥ ശത്രുക്കളുടെ കഴുത്തിൽ കൊണ്ട് വെച്ചു കൊടുത്തിരിക്കുകയാണ്. അവിടെ കുടുങ്ങിക്കഴിഞ്ഞു. മോഡി ഇന്നിപ്പോൾ അവർക്ക് ലഹരിയാണ്.
ഹിന്ദുക്കളാകട്ടെ മുസ്ലിങ്ങളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ, ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കാണുന്നുണ്ടാവും കമൻറ്റ്, 100 കമൻ്റ് ഉണ്ടെങ്കിൽ 90 കമൻറ്റും ഹിന്ദുക്കളുടേതാണ്. അവരാചാര്യവംശത്തെ അതിൻ്റെ ഏറ്റവും ഇങ്ങേറ്റത്തുള്ള കണ്ണിയായിട്ടുള്ള എന്നെപ്പോലുള്ള ആളുകളെ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. കാഷായം അഴിച്ചു വെക്കണോ? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് കാഷായ വസ്ത്രമാണോ? നിങ്ങൾ പറയുക, ഇത് കാഷായ വസ്ത്രമാണോ? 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 പിന്നെ സ്വാമി എന്നുള്ള പേര് അതെൻ്റെ പേരാണ്, അത് അത്രയേ ഉള്ളൂ. സ്വാമി ചായ ക്ലബില്ലേ, തലശ്ശേരിയിൽ ഉടുപ്പി സ്വാമിയാരുടെ ചായ ക്ലബ്ബ് നടത്തുന്ന മുസ്ലിം ഞാൻ കണ്ടിട്ടുണ്ട് തലശ്ശേരിയിൽ. എവിടെയാണ് എന്താണ് ഇപ്പോൾ അവിടെ ഉണ്ടോയെന്നും എനിക്കറിയില്ല കേട്ടോ. സ്വാമി ഒരു പേരാണ്, അത് ഞാൻ പേറുന്നു. ആയതുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യാൻ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ ഈ ചോദ്യം ചെയ്യുന്നതോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വായിക്കകത്തുള്ള ഉമിനീര് എന്നെ തെറി പറയുന്നതിന് വേണ്ടി നഷ്ടപ്പെടുത്താതെ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ കാഷായം ധരിച്ച് യഥാർത്ഥ സ്വാമിമാരെ കണ്ടെത്ത്. എന്നിട്ട് അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക ഹിന്ദുക്കളെ, ഒരു നേരത്തെ ആഹാരം കൊടുക്കുക ഹിന്ദുക്കളെ, ഒരു നേരത്തെ ആഹാരം നിങ്ങൾ അവർക്ക് കൊടുക്കുക. അത് കൊടുക്കില്ല. എൻ്റെ പുറകിലാണ് അവര്. ഹിന്ദുക്കൾക്ക് ഇപ്പോൾ ഒരു സ്വാമിയേ ഉള്ളൂ, അതിപ്പോ ഞാൻ മാത്ര എൻ്റെ പുറകിലാണ്. അപ്പൊ ഏതായാലും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ വലുതെന്ന് കരുതുന്ന ആളുകൾ, പ്രധാനമായിട്ടും കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ ആളാരാന്നറിയോ? അവൻ്റെ അച്ഛനാണ്. പിന്നെയാണ് അവൻ്റെ സ്കൂൾ മാഷാണ്, പിന്നെയാണ് നാട്ടിലെ വലിയ ആൾക്കാർ. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. പിന്നീടൊക്കെയാണ് എബ്രാഹിം ലിങ്കനെയോ യേശു ക്രിസ്തുവിനെയോ മുഹമ്മദ് നബിയോ ഒക്കെ അറിയുന്നത്. അവൻ പഠിക്കാൻ പോകുന്ന മദ്രസയിലെ ടീച്ചർമാർ, അവർ പോലും അവരുടെ മദ്രസ ടീച്ചർമാരുടെ ടീച്ചർമാർ, ഇവിടുത്തെ സന്യാസിമാര്, പള്ളിയച്ഛന്മാരെല്ലാവരും ഇപ്പോ ശംഭോ മഹാദേവ ശംഭോ എന്ന് ഹിന്ദുക്കൾ പാട കേട്ടില്ല. അതിന് പകരം മോഡി മന്ത്രവുമായിട്ട് കൈയടിച്ച് അഭിനമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്ന കാഴ്ചയാണ്. ഇവിടുത്തെ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ പോലും ഇന്നിപ്പോ മോഡിയുടെ പാതുകത്തെ സേവിക്കുന്നവര്, കുറച്ചും കൂടി നല്ല ഭാഷയിൽ പറഞ്ഞാൽ മോഡിയുടെ പാതുകത്തെ നക്കുന്നവരായിട്ട് മാറിയിരിക്കുകയാണ്.
ആയതുകൊണ്ട് തന്നെ സംഘപരിവാറിനെ മെരുക്കാൻ വേണ്ടി പല കാരണങ്ങളെ കൊണ്ടും അവരെ തങ്ങളിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഒരു വാതായനം തുറന്നിട്ടു. ആ വാതായനത്തിലൂടെ ഇപ്പം എന്തുണ്ടാകുന്നു? അകത്തുള്ള ആൾക്കാർ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സംഭവിക്കുന്നത്. യാതൊരു മടിയുമില്ലാതെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ തടയിടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, നിങ്ങൾ നന്നാവുക. നിങ്ങൾ മോഡിക്ക് ജയ് വിളിച്ചാൽ അവരും ഇങ്ങനെ പറയും, അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ്. ആ സമയത്ത് നിങ്ങളാരും വിഷമിച്ചിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. ശിഹാബ് ചോറ്റൂരിനെ കുറ്റം പറയാൻ ഞാൻ തയ്യാറില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു പോസ്റ്റുണ്ട്. നമ്മളൊരാൾക്ക് ഗുഡ് മോർണിംഗ് അയക്കുമ്പോൾ ഡെഡ് ബോഡി ആയിട്ടുള്ള നമുക്ക് ഗുഡ് മോർണിംഗ് അയക്കാൻ പറ്റൂ? നമ്മുടെ പ്രജ്ഞയാണ് ഗുഡ് മോർണിംഗ് അയക്കുന്നത്. അല്ലെങ്കിൽ താങ്കൾക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുന്നത്, അല്ലെങ്കിൽ താങ്കൾ ഇഷ്ടമാണെന്ന് പറയുന്നത്. ആരിലും സമ്മർദ്ദം ചെലുത്തിയിട്ട് ഇനി അങ്ങനെ പറയരുതെന്ന് പറഞ്ഞാൽ ഷോ ഞാൻ അങ്ങനെ പറയില്ല, അതവൻ ബാഹ്യമായിട്ട് ഭയം കൊണ്ട് അങ്ങനെ പറയുമെങ്കിലും ഉള്ളില് അവൻ്റെ മനസ്സിൽ ആ സ്നേഹം, ആ എഫെക്ഷൻ അവിടെ അവശേഷിക്കും. ശിഹാബ് ചോറ്റൂര് എനിക്ക് തോന്നുന്നത് അദ്ദേഹവും എടുത്ത് ചാടി. എവിടേക്ക്? എവിടേക്ക്? ആ അവിടേക്ക് തന്നെ. ഇനി രക്ഷയില്ല, ഇനി അവിടെ തന്നെ. നമസ്കാരം.